എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ സപ്ലൈകോയിൽ ജോലി അവസരമുണ്ട്. പരീക്ഷയൊന്നുമില്ല, ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. The Kerala State Civil Supplies Corporation Limited സപ്ലൈകോയിലേക്കാണ് ജോലി അവസരമുള്ളത്. തസ്തികയുടെ പേര് അപ്രന്റിസ് ട്രെയിനി ഇലക്ട്രീഷ്യനാണ്. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI electrical അല്ലെങ്കിൽ ഡിപ്ലോമ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ BTech ഇലക്ട്രിക്കലാണ്. ഈ ഏതെങ്കിലും യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 30 വയസ്സ് വരെ. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഫ്രഷേഴ്സിനാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. ശമ്പളം പെർ മന്ത് 15,000 രൂപയാണ്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ 17 രാവിലെ 11 മണിക്കാണ്. ഇൻ്റർവ്യൂവിൻ്റെ വെന്യൂ വരുന്നത് the Kerala State Civil Supplies Corporation Limited, Maveli Bhavan, Maveli Road, Gandhinagar, കൊച്ചിയിലാണ് വെന്യൂ വരുന്നത്. ഇൻ്റർവ്യൂവിന് പോകുന്നവർ ഇവിടെ കൊടുത്തേക്കുന്ന മാതൃകയിലുള്ള ആപ്ലിക്കേഷൻ ഫോം കൊണ്ടുപോകണം. നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷനൊക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി കൊണ്ടുപോകണം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനലും കൊണ്ടുപോകേണ്ടതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഇത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ടാണ് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സപ്ലൈകോയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, പരീക്ഷയുമില്ല. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.